വാൽനക്ഷത്രങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സ്വന്തം ഗ്രഹമായ ഭൂമിക്കും ഒരു വാലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് ഒന്നോ രണ്ടോ കിലോമീറ്റർ അല്ല, ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ ബഹിരാകാശത്തേക്ക് നീളുന്ന ഒരു രഹസ്യവാൽ. നമുക്ക് കാണാൻ കഴിയാത്ത ഭൂമിയുടെ ഇരുണ്ട ഭാഗത്ത് ഒളിഞ്ഞിരിക്കുന്ന ഈ പ്രതിഭാസത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ശാസ്ത്രലോകത്തെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നമ്മുടെ സൗരയൂഥത്തിൽ അടുത്തിടെ എത്തിയ ത്രീ വൺ ബാർ അറ്റ്ലസ് എന്ന നക്ഷത്രാനന്തര സന്ദർശകന്റെ വാലിനെക്കുറിച്ച് ശാസ്ത്രജ്ഞർ ചർച്ച ചെയ്യുന്നതിനിടെയാണ് ഭൂമിയുടെ വാലിനെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായത്. സാധാരണയായി ധൂമകേതുക്കൾക്ക് മാത്രമാണ് വാലുള്ളതെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഭൂമിയും സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹമായ ബുധനും ഇതിൽ നിന്ന് വ്യത്യസ്തരല്ല. സൗരയൂഥത്തിലെ ഒന്നാം നമ്പറുകാരനായ ബുധന് ഒരു വാലുണ്ടെന്ന് നാസ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ബുധനിലെ സോഡിയം ആറ്റങ്ങൾ സൂര്യപ്രകാശമേറ്റ് ചിതറുന്നതിലൂടെയാണ് ഒരു തിളങ്ങുന്ന ഓറഞ്ച് നിറത്തിലുള്ള വാൽ രൂപപ്പെടുന്നത്. വികിരണ മർദ്ദം മൂലം ഈ ആറ്റങ്ങൾ പുറന്തള്ളപ്പെടുന്നതാണ് ഇതിന് കാരണം. ഇപ്പോൾ ശാസ്ത്രജ്ഞർ ഉറപ്പിച്ചു പറയുന്നു, നമ്മുടെ ഭൂമിക്കും ഇത്തരത്തിൽ നീളമേറിയ ഒരു വാലുണ്ട്. ഭൂമിയുടെ വാൽ പ്രധാനമായും കാന്തിക മണ്ഡലവുമായി ബന്ധപ്പെട്ടതാണ്. സൗരവാതകങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന ഈ കാന്തിക മണ്ഡലം പ്ലാസ്മ എന്നറിയപ്പെടുന്ന വൈദ്യുതീകരിച്ച വാതകത്തെ പിടിച്ചു നിർത്തുന്നു. ഈ പ്ലാസ്മയുടെ ഒരു ഭാഗം ബഹിരാകാശത്തേക്ക് നീളുന്നതിലൂടെയാണ് ഭൂമിയുടെ വാൽ രൂപപ്പെടുന്നത്. സൂര്യനിൽ നിന്നുള്ള കാറ്റ് ഭൂമിയുടെ പകൽവശത്തെ അമർത്തുകയും രാത്രിവശത്തെ പുറത്തേക്ക് നീട്ടുകയും ചെയ്യുന്നു. ഇത് ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിന് ഒരു മഴത്തുള്ളിയുടെ അല്ലെങ്കിൽ കണ്ണുനീർ തുള്ളിയുടെ ആകൃതി നൽകുകയും ചെയ്യുന്നു. ശാസ്ത്രീയമായി ഇതിനെ മാഗ്നറ്റോഡിയൽ എന്നാണ് വിളിക്കുന്നത്. ഭൂമിയുടെ വാലിന്റെ നീളം കേട്ടാൽ നിങ്ങൾ അമ്പരന്ന് പോകും. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ കണക്കനുസരിച്ച് ഭൂമിയുടെ രാത്രി വശത്ത് നിന്ന് കുറഞ്ഞത് രണ്ട് ദശലക്ഷം കിലോമീറ്ററിലധികം ദൂരേക്ക് ഈ വാൽ വ്യാപിച്ചു കിടക്കുന്നു. ഇത് ഭൂമിയുടെ ആരത്തിന്റെ ആയിരം മടങ്ങ് വരെ നീളാൻ സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഭൂമിയുടെ ഇരുണ്ട ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഇത് നമുക്ക് ദൃശ്യമാകാത്തത്.